ശരണിലേക്ക് പോകുന്നു. ശരൺ, ഇപ്പോൾ ED പത്മകുമാറിന്റെ അടക്കം സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ പോകുന്നു എന്നുള്ള വിവരമാണോ നമുക്ക് ലഭിക്കുന്നത്? അപ്പോഴും EDയുടെ പരിശോധനയിൽ തന്ത്രിയെ ഒഴിവാക്കിയിരിക്കുന്നു.
സ്മൃതി, ഇന്നലത്തെ പരിശോധനയിൽ നിന്ന് തന്ത്രിയുടെ വീടിനെ ഒഴിവാക്കിയിരുന്നു. അത് സംബന്ധിച്ച് നമ്മൾ ചോദിച്ചിരുന്നതാണ്. പക്ഷേ അതിലൊരു കൃത്യമായൊരു വിശദീകരണം, എന്തുകൊണ്ടാണ് തന്ത്രിയുടെ വീട്ടിൽ റെയ്ഡ് നടത്താത്തത് എന്ന കാര്യത്തിൽ ഒരു വിശദീകരണം ഇഡിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഒരു വശത്ത് വലിയ രീതിയിലുള്ള പരിശോധന നമ്മൾ ഇന്നലെ കണ്ടിരുന്നതാണ്. ഒരേ സമയം 21 ഇടങ്ങളിലാണ് പരിശോധന നടന്നത്.
അല്ല, പോയിട്ടില്ലേ?
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നടന്ന പരിശോധനയ്ക്ക് പുറമെ തന്നെ ശ്രദ്ധേയമായി മാറിയിരുന്ന മറ്റ് ചില വീടുകളുണ്ട്. അതായത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായ എ പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും അടക്കമുള്ളവരുടെ ആ വീടുകളുണ്ട്. ഈ വീട്ടിലെ പരിശോധനകൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ പ്രൊഫഷണൽ അറ്റാച്ച്മെന്റിന് തീരുമാനം ED എടുത്തിരിക്കുന്നത്. അതായത് ഇന്നലെ എൻ വാസുവിന്റെയും എ പത്മകുമാറിന്റെയും വീടുകൾ നടത്തിയ പരിശോധനയിൽ ആസ്തി വിവരങ്ങളൊക്കെ തന്നെ ശേഖരിച്ചിരുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഇരുവരുടെയും ബന്ധുക്കളുടെ മൊഴികൾ ED രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അത് പരിശോധിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രൊഫഷണൽ അറ്റാച്ച്മെന്റ്, അതായത് താൽക്കാലിക കണ്ടുകെട്ടലിന് തീരുമാനമെടുത്തിരിക്കുന്നത്. അതിനുള്ള നടപടികൾ അവർ ആരംഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. തുടക്കത്തിൽ പ്രൊഫഷണൽ അറ്റാച്ച്മെന്റ് ആണ്. അതിനുശേഷം പ്രതികളെ വിശദമായി ചോദ്യം ചെയ്ത ശേഷമായിരിക്കും പൂർണ്ണമായും കണ്ടുകെട്ടാനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുക. ഇതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി, സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി, ഒപ്പം ഗോവർദ്ധൻ അടക്കമുള്ള ആളുകളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നീക്കവും ED നടത്തുന്നുണ്ട്. ഇതിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിൽ പരിശോധനകൾ നടത്തിയിരുന്നതാണ്. അപ്പോൾ ED കണ്ടെത്തിയിരിക്കുന്നത് ഈ സ്വർണ്ണ കവർച്ചയിലൂടെ വൻതോതിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയ സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സ്വത്തുക്കൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായി തന്നെ ED identify ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉള്ള രേഖകൾ ഇന്നലെ വീട്ടിൽ നിന്ന് EDക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ നടപടികളിലേക്ക് കൂടി കടക്കാൻ ED തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒപ്പം ഈ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നടത്തിയ പരിശോധനയിൽ പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള രേഖകൾ EDക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് സന്നിധാനത്ത് സാധാരണഗതിയിൽ ഈ മരാമത്ത്, അതായത് അവിടെ അറ്റകുറ്റപ്പണികൾ നടക്കണമെന്നുണ്ടെങ്കിൽ മരാമത്ത് വിഭാഗത്തിന്റെ അനുമതി വാങ്ങണം. അവർ പരിശോധന നടത്തി പിന്നീട് ടെൻഡർ വിളിച്ച് കരാറിൽ ഏർപ്പെടുകയാണ് ചെയ്യുക. പക്ഷേ അതിന് പകരം സ്പോൺസർഷിപ്പ് വഴിയാണ് ഇവിടെ പല വിധത്തിലുള്ള കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അതിനെ ആ സ്പോൺസർഷിപ്പിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിച്ചിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്പോൺസർഷിപ്പിന്റെ മറവിൽ ആ തുകയിൽ തന്നെ വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്പോൺസർഷിപ്പായി ലഭിച്ച തുക അത് സന്നിധാനത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താതെ അവിടെ തിരിമറി നടന്നു എന്നുള്ള സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടിയാണ് EDക്ക് ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള രേഖകളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് EDക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ED പ്രധാനമായും ഈ രേഖകൾ, ഇപ്പോൾ ശേഖരിച്ചിരിക്കുന്ന രേഖകളെ തന്നെ വിശദമായി പരിശോധിക്കുകയാണ്. അങ്ങനെ വിശദമായി പരിശോധിച്ച് അത് പൂർത്തിയാവുന്ന മുറയ്ക്ക് പ്രതികളുടെ ചോദ്യം ചെയ്യലിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരൺ, ഇപ്പോൾ EDയും SITയും രണ്ട് ധ്രുവങ്ങളിലേക്ക് നീങ്ങുന്നു. SIT ഒന്നും അറിയിക്കാതെയാണ് EDയുടെ നീക്കങ്ങളും. അപ്പോൾ ഈ അക്കൗണ്ട് മരവിപ്പിക്കലിനപ്പുറമുള്ള മറ്റ് എന്തൊക്കെ കാര്യങ്ങളിലേക്കാണ് ED നീങ്ങുന്നതെന്നുള്ള സൂചനയാണ്. ഇതിൽ തന്ത്രിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഗുരുതരമായ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എന്തുകൊണ്ടാണ് EDയുടെ റഡാറിൽ നിന്നും തന്ത്രി പുറത്താകുന്നത്?
സ്മൃതി, അത് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പല തവണ നമ്മൾ ഇത് സംബന്ധിച്ച് ED ഉദ്യോഗസ്ഥരോട് ചോദിച്ചതാണ്. പക്ഷേ കൃത്യമായ മറുപടി അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, SIT പ്രതി ചേർത്തവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാൾ കൂടിയാണ് തന്ത്രി കണ്ഠരര് രാജീവര്. അദ്ദേഹത്തിന് രണ്ട് കേസുകളിലും പ്രതിയാക്കിയിരിക്കുന്ന സാഹചര്യമാണ്. ഗൂഢാലോചന അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കടക്കാൻ കഴിയും. ഇതിനകം തന്നെ മറ്റ് പ്രതികളെ കേന്ദ്രീകരിച്ചുള്ള വലിയ അന്വേഷണത്തിലേക്ക് ED നീങ്ങിയിരിക്കുകയാണ്. ഇതിൽ തന്നെ പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആദ്യഘട്ടത്തിലെ അന്വേഷണത്തിൽ തന്ത്രിയെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ കാരണം അവർ പറയുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതിൽ SIT നേരത്തെ അന്വേഷിച്ച് പല വിധത്തിലുള്ള കണ്ടെത്തലുകൾ നടത്തിയിരുന്നതാണ്. ഈ തന്ത്രിക്ക് ഉണ്ണികൃഷ്ണ പോറ്റിയുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ള അടക്കമുള്ള സംശയങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഈ വാജി വാഹന കൈമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ കഴിയും. ഇതോടൊപ്പം തന്നെ അതിന്റെ സാമ്പത്തിക ഇടപാടുകൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തന്ത്രിക്ക് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തേണ്ടതാണ്. പക്ഷേ ആ വിധത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോകുമോ എന്നുള്ളൊരു ക്ലാരിറ്റി EDയുടെ ഭാഗത്തു നിന്ന് ഇപ്പോഴും ഉണ്ടായിട്ടില്ല.
ശരി.